ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പിന്നെ നമ്മളെ കാറ്ററിങ്ങിനെ കുറച്ച് വിശേഷങ്ങൾ തന്നെയാണ്. പക്ഷേ അധികമൊന്നും ഇല്ല കേട്ടോ, ഒരു കുഞ്ഞ് വീഡിയോ ആണ്, ഒരു അഞ്ച് മിനിറ്റിലൊക്കെ ഒതുങ്ങണ ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ പിന്നെ വീഡിയോ കാണുമ്പോൾ തന്നെ ലൈക്കൊക്കെ അടിച്ച് കണ്ടു തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം നമ്മൾ നീച്ചാൻ നേരം വൈകിട്ടോ. കടി കൊടുക്കണ സമയത്താണ് എണീക്കണത്. ഇപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് നമ്മൾ നമ്മളെ കാക്ക് പോണ ഇതിൻ്റെ ഭാഗമായിട്ട് തിരക്കും കാര്യമൊക്കെ ആയിട്ട് കുറച്ച് ദിവസം ലീവ് ആക്കിനല്ലോ. അപ്പോൾ സ നീക്കാൻ സമയം വൈകുമല്ലോ. സാധാരണ കടിയില്ലെങ്കിൽ നമ്മൾ നീക്കാൻ നേരം വൈകും. അപ്പോൾ ആ സമയത്താണ് കേട്ടോ പിന്നെ എണീക്കണത്. എന്ന് എണീക്കണ ടൈമിൽ ഞാൻ പിന്നെ അലാറം വെക്കാനും മറന്നു. എണീക്കുന്നുള്ളൊരു ധാരണയിൽ കടന്നതാണ്. പിന്നെ നീച്ചാൻ ഒരുപാട് നേരമായിട്ടോ. നമ്മൾ കടി കൊടുക്കണ സമയത്ത് ആയോച്ച് വിളിച്ചപ്പോഴാണ് കേട്ടോ ഞാൻ ഇല്ലാന്ന് പറഞ്ഞത്. പിന്നെ ഒരു തട്ടിപ്പടിച്ചില്ലേന് കേട്ടോ. അപ്പോൾ പിന്നെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. ഇനി പിന്നെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണിച്ചു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ സാധാരണ കൊടുക്കണത് ഐറ്റംസുകളൊക്കെ ഒന്നും കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ ഇപ്പോൾ ഞാൻ പറയുന്നത് നമ്മളെ ഒരു ആൾ വിളിച്ചിട്ടുണ്ടായിന് നമ്മളെ കൽത്തപ്പത്തിൻ്റെ ഒരു സംശയം ചോദിച്ചിട്ട്. അതേപോലെ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിന്, പിന്നെ കമൻറ്റിലും ഉണ്ടായിന്. അപ്പോൾ ഞാൻ എനിക്കറിയണത് ഞാനൊന്ന് പറയുകയാണ്. ഞാനും ഇത്രയും കാലമായിട്ടൊന്നും പഠിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഓരോ ദിവസം ചെല്ലുന്തോറും എന്തൊരു കാര്യവും നമ്മൾ പഠിച്ച് വരിക. നമ്മൾ അറിയണ പോലെ അങ്ങനെ ചെയ്യണ് കൊടുക്കണ അത്രമാത്രം. ആ പിന്നെ എന്തായാലും ഒന്നും പഠിച്ച് തഹസീലായോലല്ല എന്ന് പറയില്ല, അതേപോലെ ഒന്നും പഠിച്ച് മുഴുവനായിട്ടില്ല കേട്ടോ. നമ്മളെന്തൊരു കാര്യം കുറേ ചെയ്യുമ്പോഴാണല്ലോ അത് പഠിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കണ. അപ്പോൾ ഓരോരുത്തർ നമ്മളോട് സംശയം ചോദിക്കണ്. അപ്പോൾ ഇന്ന് ഇന്ന് ശരിയായി നിങ്ങൾ പറഞ്ഞെന്ന പോലെ കാട്ടിയപ്പോൾ എന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ ഒരു ഇത് വെച്ചിങ്ങാണ്ട് ഞാൻ പറയാണ്, നമ്മളെ കലത്തപ്പം ചിലർ പറഞ്ഞു ഹാർഡായിട്ട് നിൽക്കുകയാണ്, എന്താണത് ഹാർഡായിട്ട് നിൽക്കണമെന്ന് ചോദിച്ചു. ചില പച്ചരിൻ്റെ പ്രശ്നമേക്കാരം ചിലവർ പറയുന്നുണ്ട് ഒട്ടിപ്പിടിക്കുകയാണ് അറിയില്ല. പറഞ്ഞു പശയുള്ള പച്ചരി ആകുമ്പോൾ അങ്ങനെ ഒട്ടിപ്പിടിക്കും. അല്ലെങ്കിൽ എപ്പോഴും ഞാൻ പറയണത് എന്താ പറയുക, പഴയ പച്ചരി വാങ്ങണം, നല്ല പുതിയ ചുറുക്കില്ല പച്ചരി വാങ്ങിയിട്ട് കാര്യമല്ല. വാങ്ങുമ്പോൾ പഴയ പച്ചരി നോക്കിക്കാണ്ട് വാങ്ങണം. അത് നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ടാൽ മതി. അത് നല്ല സംഭവക്കാരം നമ്മൾ ഉണ്ടാക്കി വരുമ്പോൾ. അപ്പോൾ ഹാർഡായിട്ട് നിൽക്കണത് എന്താണെന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ പിന്നെ ലൂസ് എന്താ കുറു എന്താ പറയുക നല്ലോണം ടൈറ്റില്ല മാവാണെങ്കിലും അങ്ങനെ നിൽക്കും. അല്ലെങ്കിൽ നല്ലോണം ലൂസാണെങ്കിൽ പിന്നെ കുറേ സമയം നമ്മൾ വലിച്ചാൻ വെക്കുമ്പോൾ ഇനി അങ്ങനെ ആവുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതേപോലെ അപ്പസോഡ കൂടിപ്പോയാൽ അതിൻ്റെ മേൽഭാഗം എനിക്ക് ഇങ്ങനെ പൊള്ളച്ച് വരുന്ന മാതിരി തോന്നലുണ്ട് കേട്ടോ, വിണ്ട് പൊട്ടണ പോലെ തോന്നലുണ്ട്. അപ്പോൾ പിന്നെ അപ്പോൾ ഓല് ചോദിച്ചിട്ടുണ്ടേനി എന്തുകൊണ്ടാണ് ഹാർഡാവണമെന്നല്ല ഒരാൾ ചോദിച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഹാർഡാവണത് എനിക്ക് തോന്നുന്നത് പിന്നെ വെള്ളം കുറഞ്ഞു പോയിട്ടാണ്. ഓള് പറയുന്നത് വെള്ളം കലക്കി ഒഴിക്കണം അതേപോലെയാണ് ചെയ്യണത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് എന്തായി റിസൾട്ട് ഞാൻ മെസ്സേജ് അയച്ചിട്ടില്ല കേട്ടോ, മറന്നിക്കണ്. ഇപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിന്നപ്പോഴാണ് എനിക്കത് ഓർമ്മ വന്നത്. അപ്പോഴാണ് ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചത്. അപ്പം പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെടുത്ത് കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും പിന്നെ കുറേ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ കണ്ടാലേ അറിയാം, നമ്മളതിങ്ങനെ സൈഡിൽ കൂടെ ഇങ്ങനെ ആരുണ്ടാകും, നടുക്ക് ഇങ്ങനെ പൊള്ളച്ച് വരലാണ് ചെയ്യൽ. അപ്പോൾ എന്താ എനിക്കും ഇത്രയും കാലം എന്താണ് ഇത് ചെയ്യേണ്ടത്, നമ്മൾ ഉണ്ടാക്കണ അതേ സെയിം നമ്മളെ റെസിപ്പി വേറൊരാൾക്ക് പറഞ്ഞു കൊടുത്താൽ ഓലത് നല്ല കറക്റ്റായിട്ട് നല്ല വൃത്തിക്ക് പൊന്തി നല്ല വലിഞ്ഞ നല്ല ക്ലിയർ ഇല്ല കലത്തപ്പാണ്. എനിക്ക് ഫോട്ടോസൊക്കെ വിട്ടുതരലുണ്ട് കേട്ടോ, നല്ലോണം റെഡിയായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്തുകൊണ്ട് എൻ്റെത് ഇങ്ങനെ ആവണില്ല എന്ന് ഞാൻ കുറേ ആലോചിച്ചിട്ടുണ്ട്. പിന്നെ ഞാനൊരു ദിവസം ഇങ്ങനെ കലത്തപ്പം ഒഴിച്ചതിന് ശേഷം ഞാൻ അടച്ച് വെക്കാൻ മറന്നു പോയിട്ടോ. അടപ്പ് ഞാൻ ഇതുകൊണ്ട് ഒഴിക്കുക, അപ്പം തന്നെ അടച്ചേക്കലാണ് ചെയ്യൽ. ഒരു ദിവസം ഞാൻ പിന്നെ ഇങ്ങനെ ഇതേപോലെ അർജൻറ്റിൽ അടച്ച് വെക്കാൻ മറന്നുപോയി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞ് ഞാൻ പിന്നെ പൊരിച്ച പത്തിരിക്കുള്ള പൊടിയൊക്കെ കുഴക്കൽ ഒക്കെ തുടങ്ങിയിട്ട് റബ്ബേ ഞാൻ കലത്തപ്പം അടച്ച് വെച്ചിട്ടില്ലല്ലോ വിചാരിച്ച് നോക്കിയപ്പോൾ ആകെ ഓട്ടോട്ട ഇങ്ങനെ ആരെടുത്ത പോലെ ഇങ്ങനെ ഇതായിക്കാം. അപ്പം ഞാൻ അപ്പോൾ വേഗം ഒരു പ്ലേറ്റ് എടുത്തിട്ടാണ്ട് അടച്ച് വെച്ചിട്ടു. അപ്പോൾ അന്നത്തെ കലത്തപ്പം നല്ല ഉഷാറായി. അപ്പം എനിക്ക് മനസ്സിലായി, അപ്പം ഞാൻ അത്രയും കാലം ചെയ്തത് പോലെ അല്ലത് ഇതേപോലെയാണ് ചെയ്യുക. അപ്പം തന്നെ അടച്ചേക്കാൻ പറ്റൂല, കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് അടച്ചേക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കണ കലത്തപ്പൊക്കെ നല്ല കറക്റ്റായിട്ട് നല്ല ആരെടുത്ത് വൃത്തിക്ക് പിന്നെ നല്ല കറക്റ്റിൽ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്നോട് സംശയം ചോദിച്ച് വിളിച്ചണോലോട് ഞാൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് അടച്ചു വെച്ചാൽ അത് പുതിയൊരു അറിവാണ്. എന്താ വെച്ചാൽ നമ്മൾ പരീക്ഷിച്ച് പരീക്ഷിച്ച് അങ്ങനെയാണല്ലോ നമുക്ക് എന്തൊരു കാര്യത്തിനെ കുറിച്ചും അറിവ് കിട്ടുക. അപ്പോൾ പിന്നെ അത് കറക്റ്റായിട്ടോ. ഇപ്പോൾ ഇത്രയും കാലം ഞാൻ വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കണ്ടാലറിയാം. ഇപ്പോൾ ഒരു മാസം മുന്നത്തെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ എൻ്റെ കലത്തപ്പം അങ്ങനെ ആയിരിക്കും കേട്ടോ. ശരിക്കിനൊരു പിന്നെ ഇതില്ലാതെ ഇങ്ങനെ മേലെ ഇങ്ങനെ ഉള്ളിൽ കട്ട് ചെയ്യുമ്പോൾ ആരുണ്ടാവും, പക്ഷെ മേലൊക്കെ ആ ഒരു ഭാഗം ഇങ്ങനെ ക്ലിയറായിട്ട് തോന്നലില്ല. അപ്പോൾ ഇപ്പോൾ കുഴപ്പമില്ലാതെ കിട്ടുന്നുണ്ട് കേട്ടോ കലത്തപ്പൊക്കെ. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൽ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തതാണ്. അപ്പം ഞാൻ അങ്ങനെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും മനസ്സമാധാനം ഉണ്ടാവില്ല, എല്ലാവരും നമ്മൾ ജീവിക്കാൻ വേണ്ടി കണ്ടാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളെ സാധനം നല്ല വൃത്തിയിലും നല്ല ഇതിലും കൊടുക്കണം എന്നാണ് നമ്മൾ ഓരോരുത്തരെയും ആഗ്രഹം. അപ്പോൾ ഞാൻ എൻ്റെ ചെറിയൊരു അറിവ് നിങ്ങൾക്കും കൂടി പങ്കുവെച്ചു എന്ന് മാത്രം. അപ്പോൾ എന്തെങ്കിലും ഒന്നായി നമുക്ക് എന്തൊരു ടെൻഷനാണില്ലേ നമ്മളുണ്ടാക്കിയ സാധനം ചൊറുക്കില്ലെങ്കിലും ഇതില്ലെങ്കിലും. അപ്പോൾ നമ്മൾ എന്നും നെയ്യപ്പം ഉണ്ടാക്കുന്ന ആളാണ്. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്ന നെയ്യപ്പല്ലേ കാരണം നാളെ വേറെ കോലത്തിലേക്കാരം. അപ്പം അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ പറഞ്ഞ് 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 കുറേ ലെങ്ത്തായി പോയിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണ് പൊട്ടത്തരം പറഞ്ഞിരിക്കണ ചില സമയത്തൊക്കെ.
അപ്പോൾ അപ്പോൾ തന്നെയാണ് എനിക്ക് കോള് വന്നത്. അപ്പോൾ പിന്നെ പറച്ചിലിൻ്റെ ആ മൂടാണ് പോയിട്ടോ. അപ്പോൾ രാവിലെ മക്കൾക്ക് സ്കൂൾക്ക് ഉണ്ടാക്കിയത് കഴിഞ്ഞിട്ടത് എന്താ ഫ്ലവർ പൊരിച്ചൊക്കേനി. ഒന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നേരത്തെ പോവണമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ അവിടെ നിന്നാണ് കേട്ടോ നമ്മളെ വീഡിയോ എടുത്ത് തുടങ്ങണത്. ആദ്യം അവരാണ് പറഞ്ഞേക്കാന്ന് വിചാരിച്ച് ഫസ്റ്റ് അർജൻറ്റിൽ കൊടുക്കേണ്ട കുറച്ച് കടികളാണ് ഉണ്ടാക്കിയിട്ട് പിന്നെ വേഗം പിന്നെ അർജൻറ്റിൽ പറഞ്ഞേക്കേണ്ടിവർക്കുള്ളത് ഉണ്ടാക്കിയിട്ട് നമ്മൾ. അപ്പോൾ തേങ്ങ ചിരവാണ് കേട്ടോ, നമ്മളെ പൂവട ഉണ്ട് കേട്ടോ കുറച്ച് ഓർഡർ. അപ്പോൾ അതിനുള്ള തേങ്ങ ചിരവാണ്. പൊരിച്ച പത്തിരി ഇവിടെ ഞാൻ പൊരിച്ചെടുക്കണുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പം പൊരിച്ച പത്തിരി കുറച്ച് വേണ്ടീനി. അപ്പോൾ രാവിലെ നേരത്തെ കൊടുക്കേണ്ടതാണ്. നേരത്തെ എണീക്കാൻ വൈകിയത് കൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തരട്ടോ എന്ന് പറഞ്ഞാൽ ഒരു ആശ്വാസത്തിന് കുറച്ച് കൊടുത്തേച്ചിട്ടുണ്ടേനി കേട്ടോ. പിന്നെ അതാ നെയ്യപ്പം ചുട്ടിട്ടുണ്ടേനി. നെയ്യപ്പമൊക്കെ അപ്പോൾ നീച്ചിട്ട് മാവ് കൂട്ടി വെച്ചെങ്ങാണ്ടാണ് പിന്നെ ചുടുന്നത്. പിന്നെ ഉണ്ടേനത് പത്ത് പൂവടയാണ് കേട്ടോ. അപ്പോൾ പൂവടയ്ക്കല്ലേ പൊടിയൊക്കെ അതാ ഉരുട്ടി വെച്ചിക്കണ്. പിന്നെ ഇനി നമ്മളത് ആവിയായിട്ടുള്ള പൂവടയാണ്, നമ്മളെ എന്താ പൊരിച്ച പൂവടയല്ല കേട്ടോ. അപ്പോൾ ഒരു കമൻറ്റ് ഉണ്ടായിനി, എങ്ങനെയാണ് പൂവടയിൽ ആവി കയറ്റണത് എന്ന്. ആവി വെള്ളം വെച്ചിട്ട് അതിൽ തുണി കെട്ടിയിട്ടാണ് ഞാൻ വെക്കണത്. ഇഡ്ഡലി ചെമ്പിലൊക്കെ ആവി കയറ്റി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ പൂവടയൊക്കെ അതാ കറക്റ്റായിട്ട് പൊതിഞ്ഞ് വെന്തിട്ട് പൊതിഞ്ഞങ്ങാണ്ട് നമ്മൾ കവറിലിട്ട് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പം ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞങ്ങാണ്ടാണ് കേട്ടോ പൂവട കൊടുക്കണത്. ഞാൻ നമ്മൾ ബോക്സിലാണെങ്കിൽ പൊതിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ബോക്സിൽ അങ്ങനെ ഓരോന്നോരോന്നാക്കി വെച്ച് കൊടുത്താൽ മതി. ഇങ്ങനെ കവറിലാവുമ്പോൾ പിന്നെ പൊതിഞ്ഞ് കൊടുത്ത് ചേലായവർക്ക് പിന്നെ പൊതിഞ്ഞ് തന്നെ വേണം കേട്ടോ. അങ്ങനെയുണ്ട്. ഇത് പൊതിയണമെന്ന് നിർബന്ധമൊന്നുമില്ല. പൊതിഞ്ഞ ഒരു വൃത്തിയാണ്. പിടിക്കുമ്പോൾ കയ്യുമെന്ന് ഇട്ടൂല, ഒന്നൊന്നും ഒട്ടി പിടിക്കൂല, അങ്ങനെ ഒരു ഇതാണ് കേട്ടോ. പിന്നെ ഇതാ അതിന് ശേഷം ഞാൻ ഈ ചായക്ക് റവയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിന്. അതൊന്നും നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പെട്ടെന്ന് റവയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വെള്ളിയാഴ്ച അല്ലേ, അപ്പോൾ മീൻകാരൊന്നും വരില്ല. അപ്പോൾ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിന്. ചിക്കൻ കറിയും പിന്നെ നമ്മളെ ഇടിച്ചക്ക തോരനാണ് കേട്ടോ. നമ്മളെ അയൽവാസി ഇടിച്ചക്ക തന്നിട്ടുണ്ടായിനി. അപ്പോൾ ഈ വർഷത്തെ ആദ്യമായിട്ട് ഇടി ആദ്യമായിട്ട് കിട്ടുന്ന ചക്കയാണ് കേട്ടോ ഇടിച്ചക്ക. അപ്പോൾ അതിന് ശേഷം ഞാനും ഉമ്മയൊക്കെ ചോറ് കഴിച്ചിട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും നമ്മളെ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ബൈ.